ഞങ്ങൾ ചെറിയ യാത്രയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ലച്ചുണ്ട്, ദേ അന്നിക്കുട്ടനുണ്ട്, ചിത്തുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം ഈ യാത്ര ചെറിയൊരു വീക്കെൻഡ് യാത്ര. അന്നിക്കുട്ടൻ കിടന്ന് ഉറങ്ങുമായിരുന്നു കണ്ടോ, അന്നി ഉറങ്ങുമായിരുന്നു. അന്നി ഉറങ്ങി എഴുന്നേറ്റേ ഉള്ളൂ. പുറത്ത് നല്ല മഴയാണ്. അപ്പൊ എന്തായാലും ഈ യാത്ര വന്നിരിക്കുന്നത് മലയിഞ്ചിയിലേക്കാണ്. മലയിഞ്ചി തൊടുപുഴ ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ട്രാവൽ ചെയ്താൽ നമുക്കിവിടെ എത്തിച്ചേരാൻ പറ്റും. കരിമണ്ണൂർ ഉടുമ്പന്നൂർ അല്ലേ?
ഉം.
കരിമണ്ണൂർ ഉടുമ്പന്നൂർ വഴി മലയിഞ്ചിയിൽ എത്തിച്ചേരാൻ പറ്റും. മലയിഞ്ചിയിൽ ചെറിയ ചെറിയ അരുവികള്, പുഴകള്, അങ്ങനെയുള്ള ഭംഗിയുള്ള പ്രദേശമാണ്. അപ്പൊ അതിന്റെ കുറച്ച് ക്ലിപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഈ വീഡിയോ കാണിച്ചു തരാം അല്ലേ ലച്ചു?
ഒരു സൈക്കിളിങ്
ലച്ചു എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
അവിടെ കേറാൻ പറ്റൂല.
അടിപൊളി പാലവും ഒരു ചെറിയൊരു എന്താ പറഞ്ഞ ഒരു അരുവിയൊക്കെ ആയിട്ടല്ലേ? അടിപൊളിയായിട്ടുണ്ട്. ഏ
കേട്ടോ. ഇനി ഒരെണ്ണം കൂടിയും വരും.
ഇതൊരു വലിയൊരു മരമാണ്. അതിന്റെ സൈസ് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഭയങ്കര സൈസിലുള്ളൊരു മരമാണ് കാണിക്കുന്നത്. അതിന്റെ ചോടുന്ന് കാണിച്ചു തരാം. ലച്ചു, വെള്ളച്ചാട്ടം എങ്ങനെയുണ്ട്? അടിപൊളി വെള്ളച്ചാട്ടം അല്ലേ? ആയ് അടിപൊളി ക്ലിയർ വെള്ളമൊക്കെ അല്ലേ?
നല്ല വൈറ്റ് കളർ.
നല്ല വൈറ്റ് കളർ വെള്ളച്ചാട്ടം. ഇത് നമ്മുടെ അന്നിക്കുട്ടൻ. അന്നിക്കുട്ട വെള്ളച്ചാട്ടം കാണിച്ചു, വെള്ളച്ചാട്ടം ഞാനോ? അന്നിക്കുട്ടൻ വെള്ളം വെള്ളച്ചാട്ടം കാണിച്ചു കൊടുക്കൂ. ഹായ് അന്നിക്കുട്ട, ഹായ് ഹായ്. അടിപൊളിയാണോ വെള്ളച്ചാട്ടം?
അടിപൊളി.
ഞങ്ങളിത് മലയിഞ്ചി കാഴ്ചകൾ കണ്ടുകൊണ്ട് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അടിപൊളി കാഴ്ചയല്ലേ? ഇവിടെ ഇങ്ങനെ വണ്ടിയൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വണ്ടിയുടെ ബാക്കിൽ ഫുഡ് സെറ്റ് ചെയ്യാം അല്ലേ?
വാ.
ഇവിടെ വണ്ടി വണ്ടിയുടെ ബാക്കിൽ നിന്ന് കഴിക്കാം അല്ലേ?
ആ, വാ, കയ്യ.
അന്നിക്കുട്ട അന്നിക്കുട്ട കൈ കഴുകാൻ പോകണോ?
ഉം.
ആ കൈ കഴുകിക്കോളൂ,
നന്നായിട്ട് ഉരച്ചു കഴുകി.
നമുക്ക് ഫുഡ് കഴിക്കാമല്ലോ. കൈ കഴുകൂ.
ഓക്കെ.
ലച്ചിക്കുട്ടനൊക്കെ ഫുഡ് സെറ്റ് ചെയ്യാണ്. വണ്ടിക്കകത്തൊരു ഫുഡ് അടി അടിപൊളി. ഇതേ ഡിക്കിയിലൊക്കെ ഓപ്പൺ ആക്കി ഫുഡൊക്കെ സെറ്റ് ചെയ്യാണ്.
നല്ല വൈബാട്ടോ, നല്ല അടിപൊളി പ്ലേസ് ആണ്. നമുക്കിങ്ങനെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമാണ്. ചിത്തു ഫുഡിന് വേണ്ടി വീട്ടിൽ നിന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കണമെന്നുണ്ട്.
സ്പെഷ്യൽ ഒന്നുമല്ല, മീൻ വറുത്തത് ഇത്രേ ഉള്ളൂ.
മീൻ വറുത്തത്. ആ, എന്ത് മീനാ അത്?
ഇത് തിലോപ്പി.
തിലോപ്പി. തിലോപ്പി ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നു. ഞങ്ങള് ഊണെടുത്തില്ല, ഊണ് വരുന്ന വഴിക്ക് ഞങ്ങളൊരു ഹോട്ടലിൽ നിന്ന് മേടിച്ചു. നമ്മൾ തിലോപ്പി ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നു. അപ്പൊ നമുക്ക് ഇവിടെ വന്നിങ്ങനെ ഫുഡ് കഴിക്കാം, സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചോണ്ടിരിക്കുകയാണ്. ഇന്ന് ആക്ച്വലി ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ കാറല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. എൻ്റെ വണ്ടി വർക്ക്ഷോപ്പിലാണ്. അതുകൊണ്ട് ഫ്രണ്ടിൻ്റെ വണ്ടി എടുത്തിട്ടാണ് ഞങ്ങളിന്ന് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അടിപൊളി വൈബൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ട് വീക്കെൻഡ് എൻജോയ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. എന്തായാലും നല്ല ക്ലൈമറ്റ് അല്ലേ?
ഉം നല്ല മഞ്ഞൊക്കെ ഉണ്ട്.
ഏ നല്ല മഞ്ഞല്ലേ ചേച്ചു?
നല്ല തണുപ്പാ.
നല്ല മഞ്ഞ്, തണുപ്പ്, അടിപൊളി ക്ലൈമറ്റ് അല്ലേ? ലച്ചുവിനല്ലേ വൈബ് വേണമെന്ന് പറഞ്ഞേ അല്ലേ? അപ്പൊ ഇത്രയും വൈബിൽ ഫുഡ് കഴിച്ചാ പോരെ?
യെസ്.
ഏഹ് അതേ മഴയൊക്കെ ഹെവി ആയിട്ടുണ്ട്. ദേ ചിത്ത് മഴയത്ത് നിൽക്കുന്നു. ദേ വെള്ളച്ചാട്ടമൊക്കെ ഹെവിയായി കാണിച്ചു തരാം. കണ്ടോ, വെള്ളച്ചാട്ടമൊക്കെ ഹെവി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളവിടെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇതാ ഫുഡൊക്കെ കഴിച്ച് എല്ലാം റെഡിയാക്കി. ഞങ്ങൾ പ്ലാസ്റ്റിക് ഒന്നും ഇവിടെ ഇട്ടിട്ടില്ല കേട്ടോ. പ്ലാസ്റ്റിക് ഒക്കെ ഞങ്ങൾ പൊതിഞ്ഞെടുത്തിട്ടുണ്ട് വീട്ടിൽ കൊണ്ടുപോയി കളയാൻ വേണ്ടിയിട്ട്. ഫുഡിന്റെ വേസ്റ്റ് ഒന്നും ഇട്ടില്ല, പ്ലാസ്റ്റിക് വേസ്റ്റ് എല്ലാം പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല മഴയായി, കോടയൊക്കെ ഇറങ്ങി തുടങ്ങി. അപ്പൊ നമുക്ക് തിരിച്ചു ചിത്തു.
ആ,
ഇവിടെ ഈ മലയിഞ്ചി ഭാഗത്ത് വന്നൊരു കാഴ്ച നിങ്ങളെ കാണിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് മഴയായിട്ട് ഞാൻ ഇറങ്ങി വന്നത്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. എന്താ കുത്തി ഒഴുകുന്ന പുഴയാണ്. ഈ പുഴയ്ക്ക് കുറുകെ നാട്ടുകാർ തന്നെ ഉണ്ടാക്കിയേക്കുന്ന ഒരു പാലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇത്രയും വലിയൊരു പുഴയാണ്, കുത്തി ഒഴുകുന്ന പുഴയാണ്. ആ പുഴയുടെ കുറുകെ നിർമ്മിച്ചിരിക്കുന്ന പാലമാണ് കാണുന്നത്. അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലമാണ്. മലയിഞ്ചിയിലൂടെ ഒരു പുഴ കാണാൻ വേണ്ടി വന്നതാണ്.
വേളൂർ പുഴ.
വേളൂർ പുഴ. വേളൂർ പുഴയിലെ കാഴ്ചകളാണ്. ഇവിടെ താഴേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അതിമനോഹരമായ പുഴ കാണാം. ആൾക്കാരൊക്കെ വരുന്നുണ്ട് ഇവിടെ. എങ്ങനെ തണുപ്പാണ് അന്നി? എങ്ങനെ തണുപ്പാണ്?
ഭയങ്കര ചപ്പാണോ?
ഏയ് ഇവിടെ ചെറിയൊരു പാലം, അടിപൊളി. പേടിയണോ? പയ്യെ പോയാ മതി. നല്ല വീതിയുള്ള പുഴ കേട്ടോ. പുഴയുടെ പേര് വേളൂർ പുഴ അല്ലേ? വേളൂർ പുഴ നല്ല വീതിയുള്ള പുഴയാണ്. ഇറങ്ങണ്ട ഇറങ്ങണ്ട, ചെളിവെള്ളമാണ്. വേളൂർ പുഴയുടെ ദൃശ്യഭംഗിയാണ്. അടിപൊളിയല്ലേ? നല്ല രസമായിട്ട് ഒഴുകുന്ന പുഴ. കണ്ട ഇങ്ങനെ പോവും. അങ്ങേരത്തൊരു പാലമൊക്കെ കാണാം. അവിടെ ഒരു പാലമൊക്കെ ഉണ്ട്. ആ പാലം ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകാൻ പറ്റും. പുഴയുടെ കുറുകെയുള്ള ഒരു പാലം. ഈ പാലം കണക്ട് ചെയ്യുന്ന അപ്പുറത്തെ സ്ഥലത്തേക്കാ അല്ലേ? എനിക്ക് തോന്നുന്നു ഇത് മാത്രമേ ഉള്ളൂ എന്ന് വളരെ നല്ലൊരു പാലമായിട്ടല്ലേ ചിത്തു നമ്മൾ കണ്ടത്.
ബാക്കിയെല്ലാം ഈ തൂക്കുപാലം പോലെ ആൾക്കാരുണ്ടാക്കിയേക്കണേ കമ്പി മുളയൊക്കെ വെച്ച് ഉണ്ടാക്കിയേക്കുന്ന.
കെട്ടിയുണ്ടാക്കിയാണ് പാലങ്ങളാ, ഉണ്ടാക്കിയ പാലങ്ങളാ.
ഇത് മാത്രമേ കോൺക്രീറ്റ് പാലം ഉള്ളൂ.
ഇത് അത്യാവശ്യം നല്ല വീതിയുള്ള പുഴയാണ്. കോൺക്രീറ്റ് പാലമായിട്ട് നമ്മൾ കണ്ടേക്കണ ആകെ ഒരു പാലമാണ് ഈ പാലം. അമ്മ പോണു, അമ്മയും ലച്ചു ചേച്ചിയും പാലം കയറി പോണു. കണ്ടോ നീ കണ്ടോ?
പുഴ കാണാൻ വന്നാണോ? ഏ പുഴ എന്തി? പുഴ എന്തി? ഇതാണ് പുഴ, ഇതാണ് പുഴ. ഏ വലിയ പുഴയാണോ?
ആ.
ഇപ്പൊ ഞങ്ങൾ തിരിച്ചു തൊടുപുഴ എത്തി. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ലച്ചു ഇരിപ്പുണ്ട്. മലയിഞ്ചി കാഴ്ചകളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും അടുത്ത വ്ലോഗുമായി കാണുന്നവരെ ബൈ.